വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. ശോഭാ സുരേന്ദ്രൻ എന്നുള്ളത് കേരളത്തിലെ BJPയുടെ എല്ലാം എല്ലാമാണ്. ശോഭാ സുരേന്ദ്രന് വലിയൊരു ഫാൻസ് തന്നെ BJPക്കകത്തുണ്ട് എന്നുള്ളത് പച്ചയായ ഒരു സത്യമാണ്. അങ്ങനെയുള്ള ശോഭ ചേച്ചിയെ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് ദേശീയ നിർവാഹക സമിതിയിൽ നിന്ന് പുറത്താക്കിയത്? ശോഭയ്ക്ക് നിങ്ങൾ പുല്ലുവിലയാണോ കൽപ്പിക്കുന്നത്? ശോഭ എത്ര കാലം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചാനൽ ചർച്ചയിൽ ഇരുന്നു കൊണ്ട് പച്ചത്തെറിവിളി കേട്ടിട്ടുണ്ട്? തന്റെ വിഡ്ഢിത്തം കൊണ്ട് സ്വയം എത്ര നാറിയിട്ടുണ്ട്, എത്ര തരം ട്രോളുകൾക്ക് ഇരയാക്കപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് പോലും നിങ്ങൾ ശോഭ ചേച്ചിയോട് ചെയ്തിരിക്കുന്നത് കൊടും ചതിയാണ്, കൊടും ചതിയാണ് എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ ശോഭ ചേച്ചിയെ ഇഷ്ടപ്പെടുന്ന ആളൊന്നുമല്ല. പക്ഷേ ആ ശോഭ ചേച്ചിയുടെ ആ പഴയകാലത്തെ മാധ്യമ പരിപാടികളിൽ വന്നിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇല്ലാ കഥകൾ ചമച്ച് വിഡ്ഢിത്തങ്ങളെങ്കിൽ വിഡ്ഢിത്തങ്ങൾ, മണ്ടത്തരമെങ്കിൽ മണ്ടത്തരം, ഇതൊക്കെ പറഞ്ഞ് കേരളത്തിലെ BJPയെ ഒരു പരിധിവരെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാക്കി നിർത്തിച്ച ശോഭ ചേച്ചിയോട് നിങ്ങൾ ഈ ചെയ്തത് കൊടും ക്രൂരത തന്നെയാണ്. കേരളത്തിലെ BJP നേതാക്കൾ ശോഭയെ അങ്ങോട്ടിടുന്നു, ഇങ്ങോട്ടിടുന്നു, അവസാനം പെരുവഴിയിലാക്കുന്നു, ഒരു സ്ഥാനവും നൽകുന്നില്ല. ആ പാവത്തിനെ നിങ്ങൾ തന്നെയാണ് ഒരു കോമാളിയാക്കി മാറ്റിയത്. എന്തായാലും ശോഭാ സുരേന്ദ്രൻ പൊട്ടിക്കരയുന്ന ദയനീയമായിട്ടുള്ളൊരവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുള്ളത്. അതായത് BJPയുടെ ദേശീയ സമിതിയിലേക്ക് ശോഭാ സുരേന്ദ്രനെ എടുത്തില്ല എന്ന് മാത്രമല്ല, നേരത്തെ നൽകിയിട്ടുണ്ടായിരുന്ന പോസ്റ്റ് അടക്കം പിൻവലിച്ച് ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് പുറന്തള്ളിയിരിക്കുകയാണ്. ആകെ ധർമ്മസങ്കടത്തിലാണ് ശോഭാ സുരേന്ദ്രനുള്ളത്. ഒപ്പം ശോഭാ സുരേന്ദ്രന്റെ കൂടെ കട്ടക്ക് നിന്നിരുന്ന, എന്നാൽ ഇപ്പോൾ ചിത്രത്തിലൊന്നുമില്ലാത്ത അൽഫോൺസ് കണ്ണന്താനവും ഈ രീതിയിൽ വലിയൊരു വിവേചനത്തിന് ഇരയാക്കപ്പെട്ടിരിക്കുകയാണ്. അയാളെയും പിടിച്ച് പുറത്താക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെ ഈ രണ്ടുപേരെയും BJPയുടെ ദേശീയ സമിതിയിൽ നിന്ന് പുറത്താക്കി എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ, രണ്ടുപേരും പൊട്ടിക്കരയുന്നു എന്നുള്ള ട്രോളുകളും പുറത്തു വരുമ്പോൾ ഇത് സുരേന്ദ്രന്റെ കളിയാണ് എന്നുള്ളതാണ് ശോഭ ടീമും സംഘവും വിളിച്ചുകൂവി പറയുന്നത്. അൽഫോൺസ് കണ്ണന്താനത്തിന് അങ്ങനെ ഒരു പറച്ചിലുണ്ടോ എന്നറിയില്ല. എന്നാൽ പോലും ഇത് സുരേന്ദ്രൻ തന്നെയാണ് ഈ ഒരു പണിയെടുത്തത് എന്നുള്ളതാണ് നമ്മുടെ ശോഭ ചേച്ചി പറയുന്നത്. എന്നാലും സുരേന്ദ്രനാണെങ്കിൽ സുരേന്ദ്രൻ, ഇനി ആരായാലും ഇത് മോശം പരിപാടിയാണ്. കാരണം കേരളത്തിൽ ഇത്രത്തോളം BJPക്ക് വേണ്ടിയിട്ട് പൊങ്കാലകൾ ഏറ്റുവാങ്ങിയ ഒരാളില്ല എന്ന് തന്നെ വേണം പറയാൻ. അങ്ങനെയുള്ള ശോഭയെ നിങ്ങൾ പിടിച്ചു പുറത്താക്കിയതിൽ ഞങ്ങൾക്ക് സങ്കടമുണ്ട് എന്ന് തന്നെയാണ് ഒരു ശോഭയുടെ കോമഡികൾ കണ്ട് വിഡ്ഢിത്തങ്ങൾ കണ്ട് സന്തോഷിച്ചിരുന്ന ഒരാളെന്ന നിലക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്. News desk Public Kerala.